ആലിന്റെ വീട്ടിൽ നിന്ന് നമ്മുടെ ശ്രീരാജ് കൂടി ചേരുന്നുണ്ട്. ഫെബ്രുവരി 5-ാം തീയതി നടക്കുന്ന ഒരു അപകടമാണ്. ആ അപകടത്തിന് ഉച്ചയ്ക്ക് 2:30 മണിയോടുകൂടി നടക്കുന്ന ആ അപകടമാണ്. അപകടത്തിനെ തുടർന്നാണ് എതിർദിശയിൽ വന്നൊരു വാഹനം ഇവർ സഞ്ചരിച്ചിരുന്ന കാറിലേക്ക് ഇടിച്ചു കയറുന്നു. പിന്നെയാണ് ഈ ജീവിതത്തിൽ ആകെ സന്തോഷമായിരുന്ന, ജീവിതത്തിലെ സന്തോഷത്തിന്റെ വലിയൊരു ഭാഗമായിരുന്ന കുഞ്ഞ് ആലിന് ഗുരുതരമായി പരിക്കേൽക്കുന്നത്. പിന്നീട് ഇവ ഈ കുഞ്ഞിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്നു. കുഞ്ഞ് ജീവിതത്തിലേക്ക് തിരിച്ചു വരുമെന്ന് ആ കുടുംബം കരുതുകയാണ്. പിന്നീടാണ് അപ്രതീക്ഷിതമായി ആ കുഞ്ഞു മാലാഖ ഈ ലോകത്തോട് വിട പറഞ്ഞത്. ആ വീട്ടിൽ നിന്നാണ് നമ്മുടെ ശ്രീരാജ് ചേരുന്നത്. ശ്രീരാജെ, അത്യന്തം ദുഃഖം തളം കെട്ടി നിൽക്കുന്ന നിമിഷമാണിത്. ആ വീട്ടുകാരുടെയൊക്കെ നമ്മുടെയൊക്കെ ഓരോരുത്തർക്കും എത്ര കണ്ട് സങ്കടമാണോ അതിനും ഇരട്ടിക്കിരട്ടിക്കിരട്ടിയായിരിക്കും ജീവിതത്തിൽ ആകെ ഉണ്ടായിരുന്നൊരു സന്തോഷം അത് നഷ്ടപ്പെടുമ്പോഴുണ്ടാകുന്ന അവരുടെ അവസ്ഥ. പക്ഷെ അപ്പോഴും ആ അരുണും ഷെറിനും എടുത്ത തീരുമാനം, ഹൃദയം പൊട്ടുന്ന സമയത്തും ആ ഒരു സമയം ഒരു മനസ്സ് കൈവിടാതെ ആ ഒരു അരുണും ഷെറിനും കുഞ്ഞിൻ്റെ അച്ഛനും അമ്മയും എടുത്ത തീരുമാനം അത് 5 പേരിൽ പുതുജീവൻ നൽകുകയാണ്. ഇപ്പോൾ വീട്ടിൽ നിന്നുള്ള വിവരങ്ങൾ എങ്ങനെയാണ്? ഈ കുഞ്ഞിൻ്റെ സംസ്കാര ചടങ്ങുകളൊക്കെയും ക്രമീകരിച്ചിരിക്കുന്നത് എങ്ങനെ? ഇന്നലെ ആശുപത്രിയിലൊക്കെ കുഞ്ഞിനെ കാണാൻ നിരവധി പേർ വന്നത് നമ്മൾ കണ്ടിരുന്നല്ലോ.
സേതു, തീർച്ചയായും അങ്ങനെ തന്നെയാണ്. ഏറ്റവും ദുഃഖകരമായ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഈ വീടും കുടുംബവും ഈ നാട്ടുകാരും ഒന്നാകെ കടന്നു പോകുന്നത് എന്ന് നമുക്ക് അറിയാം. നാളെയാണ് സംസ്കാര ചടങ്ങുകൾ തീരുമാനിച്ചിരിക്കുന്നത്. ഞാനിപ്പോൾ ഉള്ളത് ആലിൻ്റെ വീട്ടിലാണ്. ആലിൻ്റെ ബന്ധുക്കളായിട്ടുള്ള ആളുകളാണ് നിലവിൽ ഇവിടെയുള്ളത്. അവർക്കെല്ലാവർക്കും തന്നെ അപ്രതീക്ഷിതമായി വന്ന ഈ ഒരു അപകടത്തെ തരണം ചെയ്യാവുന്ന ഒരു സാഹചര്യത്തിലല്ല ഇപ്പോൾ ഉള്ളതെങ്കിൽ പോലും ഏറ്റവും ധീരമായ അല്ലെങ്കിൽ ഏറ്റവും മാതൃകാപരമായ ഒരു തീരുമാനത്തിലേക്കാണ് ആ കുടുംബം എത്തിയിട്ടുള്ളത്. ഒരു കുട്ടി, ഒരു കുഞ്ഞ് മരിച്ചപ്പോൾ മറ്റ് 5 കുഞ്ഞുങ്ങളെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാൻ ഈ കുടുംബത്തിന്റെ ഈ തീരുമാനത്തിലൂടെ സാധിച്ചു എന്നുള്ളതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ടതും ഏറ്റവും മാതൃകാപരമായ ആ കാര്യം. കഴിഞ്ഞ ദിവസം ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് Facebook ഇൽ കുറിച്ചതുപോലെ തന്നെ ഏറ്റവും മാതൃകാപരമായ ഒരു തീരുമാനമാണ് ഇത്രയും വലിയ ദുഃഖത്തിനിടയിലും ഈ കുടുംബം സ്വീകരിച്ചിട്ടുള്ളത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നിലവിൽ ആൽവിന്റെ ഏറ്റവും അടുത്ത ബന്ധുക്കൾ ആണ് ഈ വീട്ടിൽ ഉള്ളത്. സംസ്കാര ചടങ്ങുകൾ നാളെ ഓടെയാണ് തീരുമാനിച്ചിട്ടുള്ളത്. നിലവിൽ തൊട്ടടുത്തുള്ള മല്ലപ്പള്ളിയിലെ ഒരു ആശുപത്രിയിലാണ് ആ മൃതദേഹം സൂക്ഷിച്ചിട്ടുള്ളത്. ആലിന്റെ ഏറ്റവും അടുത്ത ബന്ധുക്കൾ ഇവിടെയുണ്ട്. വളരെ ദുഃഖകരമായ ഒരു സാഹചര്യത്തിലൂടെയാണ് ഈ കുടുംബം കടന്നു പോകുന്നത് എന്നറിയാം. എങ്കിലും ഈ ദുഃഖത്തിലും വലിയൊരു തീരുമാനമാണല്ലോ എടുത്തിരിക്കുന്നത്.
വലിയ തീരുമാനം കൊച്ചെടുത്ത്. മോൻ അവിടുന്ന് വിളിച്ച് ഇങ്ങോട്ട് അപ്പച്ചനും പപ്പായെ വിളിച്ച് ചോദിച്ചപ്പം ഇഷ്ടം പോലെ ചെയ്യാം, ഏതായാലും നമ്മുടെ കുഞ്ഞ് പോയി, ഇനി വേറെ എത്ര പേർക്കെങ്കിലും ഉപകാരപ്പെടുന്നെങ്കിലും ഉണ്ടാകപ്പെടുന്നു. അതിനുവേണ്ടി മേടിക്കാൻ വേണ്ടി ആശുപത്രിയിലേക്ക് ഞാൻ ഇതെല്ലാം കണ്ടേച്ചാ ഞാൻ കറക്റ്റായിട്ട് നിൽക്കുന്നത്. ഇത് പറയാനുള്ള കപ്പാസിറ്റി നമുക്കൊന്നും ഇല്ല.
ഈ കുഞ്ഞ് 5 പേരുടെ 5 കുഞ്ഞുങ്ങളുടെ ജീവൻ,
5 കുഞ്ഞുങ്ങൾക്ക് കൊടുത്തതിൽ അതിലൊരു സന്തോഷമുണ്ട്. അതിനുള്ള ധൈര്യം അവന് കൊടുത്തല്ലോ എന്ന് ഞാൻ ഓർക്കുന്നു.
ആലിന്റെ മുത്തച്ഛൻ നമുക്കൊപ്പമുണ്ട്. വലിയൊരു തീരുമാനമാണ് കുടുംബം എടുത്തിരിക്കുന്നത്. താങ്ങാനാകുന്ന ദുഃഖത്തിലും അപ്പുറമാണ് ഇപ്പോഴുള്ളതെന്നറിയാം. എങ്ങനെയാണ് ഈ ധീരമായിട്ടുള്ള ഒരു തീരുമാനത്തിലേക്ക് ഈ സാഹചര്യത്തിലും എത്താൻ സാധിച്ചത്?
ഇതൊന്നും പ്രീ പ്ലാൻഡ് അല്ല. ഇങ്ങനെ അപകടം ഉണ്ടാകുമെന്നോ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ടാകുമെന്നൊന്നും നമ്മൾ കരുതിയല്ല. വരുന്നിടത്ത് വെച്ച കാര്യങ്ങൾ പോസിറ്റീവായിട്ട് എടുക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെയൊക്കെ ഒരു രീതി. വരുന്നിടത്ത് വെച്ച് കാണുക, ഒന്നും കൂട്ടി വെച്ചുകൊണ്ടൊന്നുമല്ല ഞങ്ങൾ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. നമ്മൾ കൊച്ചു ബ്രെയിൻ ഡെത്തായി എന്നുള്ളത് നമുക്ക് ഉറപ്പായി. അപ്പം ഇനി തിരിച്ചു വരികയില്ലെന്ന് 100% ഉറപ്പ് പല ഡോക്ടേഴ്സും പല ആശുപത്രിക്കാരും പറഞ്ഞു. എങ്കിലും ഒരു ശ്രമം എന്നുള്ള നിലയിലാണ് അവിടെ നമ്മുടെ ഇവിടെ കൊണ്ടു ചെന്നത്. അമൃത ആശുപത്രി ഇടപ്പള്ളി കൊണ്ടുപോയത്. അവിടെ കുറച്ച് ദിവസം ട്രീറ്റ്മെന്റിലായിരുന്നു. അത് കഴിഞ്ഞ് ഇന്നലെ ബ്രെയിൻ ഡെത്ത് നടന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പം എൻ്റെ മകൻ എന്നെ വിളിച്ചു ചോദിക്കുന്നു, ഇങ്ങനെ ഒരു തീരുമാനം എടുത്താൽ അതിനോട് പൂർണ്ണമായി സഹകരിക്കും, നീ നിന്റെ ഇഷ്ടം പോലെ ചെയ്തു, ഞാൻ പുറകിലുണ്ടെന്ന് പറയുക ചെയ്തു.
മകൻ്റെ തന്നെയായിരുന്നല്ലേ തീരുമാനം?
മകനും മരുമകളും കൂടെ എടുത്ത തീരുമാനം, കുടുംബമായി എടുത്ത്, പിന്നീട് അത് കുടുംബമായ തീരുമാനമായി.
അങ്ങൊരു രാഷ്ട്രീയ പ്രവർത്തകനായിരുന്നു, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആയിരുന്നു എന്നറിയാം. അപ്പോൾ ഇങ്ങനെ ഒരു തീരുമാനം എടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും മറ്റുള്ളവർക്കൊരു മാതൃകയാകുമെന്ന് ആ രീതിയിൽ കൂടി ചിന്തിച്ചിരുന്നുണ്ടായിരിക്കും അല്ലേ?
ഒരിക്കലുമില്ല. ഞങ്ങളങ്ങനെ ചിന്തിച്ചിട്ട് പോലുമില്ല. പൊതുപ്രവർത്തനം അത് വേറെ രീതിയാണല്ലോ. നമുക്കിങ്ങനെ അപകടം വരുമെന്നും നമ്മളിങ്ങനെ കൊടുക്കേണ്ടി വരുമെന്നൊക്കെ വളരെ യാദൃശ്യമാണ്, വളരെ യാദൃശ്യമാണ്. പിന്നെ വന്നു കഴിഞ്ഞപ്പം ഇപ്പം ഇതിങ്ങനെ ചെയ്തു കഴിഞ്ഞപ്പം എൻ്റെ മനസ്സിൽ പെട്ടെന്ന് ഉദിച്ചത്, തോന്നിയത്, ഇതെല്ലാം കൊടുത്തു കഴിഞ്ഞപ്പോൾ ഇങ്ങനെയുള്ള ഒരു അനുഭാവപരമായ നിലപാട് എല്ലായിടത്തും ഉണ്ടാകുമ്പോൾ നമ്മുടെ മനസ്സിൽ ഇത് പ്രോത്സാഹിപ്പിക്കേണ്ടത് തന്നെയാണ്. ഇപ്പം എനിക്ക് ഒരു കുഞ്ഞ് പോയി, എൻ്റെ കൊച്ചു കുഞ്ഞ് പോയി, കൊച്ചുമകൾ പോയി. പക്ഷെ എനിക്ക് 5 കൊച്ചു മക്കളുണ്ടായ ഒരു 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 മാനസികാവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. ദുഃഖമുണ്ട്.
ശരി,
സേതു, അതാണ് ഒരു കുഞ്ഞു മരിച്ചു, പക്ഷേ 5 കുഞ്ഞുങ്ങളെ ജീവിതത്തിലേക്ക് തിരിച്ചു പിടിക്കാനായി.
ഓക്കെ ശ്രീരാജെ, അറിയാം ആ കുടുംബത്തിന്റെ ഒക്കെ ആ ഒരു അവസ്ഥ എന്തായിരിക്കും എന്നുള്ളത്. അത്രയേറെ സങ്കടമുള്ള ഒരു സമയമായി. കാരണം